New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
Pookkottupadam വട്ടപ്പാടത്ത് നവതരംഗം വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷ പരിപാടികൾ പ്രശസ്ത ഗായികയും ടോപ്പ് സിംഗർ വിജയിയുമായ ദ്രൗപദി സുരേഷ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് വി സജിത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിലമ്പൂർ താലൂക്ക് library council executive member K V Divakaran മുഖ്യപ്രഭാഷണം നടത്തി. വായനശാല രക്ഷാധികാരികളായ കെ രത്നകുമാർ, പി ഷാജിനവാസ്, വനിതാവേദി പ്രസിഡന്റ് സി സുജാത, വായനശാല സെക്രട്ടറി വി കെ അനൂപ്, മറ്റു ഭാരവാഹികളായ K Sunil, K Sunil Babu, P Sunil, A Binesh, K Babuttan, Surabhi Anoop, librarian Jinsha Sunil എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നൃത്താധ്യാപിക കലാമണ്ഡലം പവിത്ര സജിത്തിന്റെ നേതൃത്വത്തിൽ നവതരംഗം കലാപഠന കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾ നൃത്തനൃത്യങ്ങൾ അവതരിപ്പിച്ചു. തുടർന്ന് കാടങ്കോട്ട് മാക്കം സംഗീതശില്പം, പ്രദേശവാസികളും വനിതാവേദി അംഗങ്ങളും ഒരുക്കിയ വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. നവതരംഗം തിയേറ്റേഴ്സിന്റെ യക്ഷിപ്പകർപ്പുകൾ എന്ന ദൃശ്യാവിഷ്കാരം സദസ്സിന് നവ്യാനുഭവമായി. രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വരും മാസങ്ങളിൽ വിവിധ കലാ, സാംസ്കാരിക, കായിക പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, Pookkottumpadam.